Vayalar Sarath Chandra Varma നമുക്കൊപ്പോൾ ഉള്ളത്. ശരത്തേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എൻ്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാര എന്ന പാട്ട് കേൾക്കുന്ന സമയത്ത് ശരത്തേട്ടനെ ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വരികൾ ഒപ്പം ഞാനന്ന് ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടുമീട്ടുവാനുള്ള തന്ത്രികൾ പൊട്ടുമെന്ന പോലെ തൊട്ടടുത്തു ഞാൻ നിന്നുവെങ്കിലും നീ നിന്നുവെങ്കിലും കൈതൊടാഞ്ഞതെന്തേ, ലാളനങ്ങളിൽ മൂളുവാൻ കൈ താളമിട്ടൊന്ന് പാടുവാൻ എന്തുമാത്രമെന്ന് ആഗ്രഹങ്ങളെ മൂടി വെച്ചുവെന്നോ എന്ന് പാടുന്നുണ്ട്.
നീ നിന്നുവെങ്കിലും കൈ തൊടാഞ്ഞത്.
അപ്പോൾ അവള് ഒരു കൺവെൻഷണൽ മുസ്ലിം പെൺകുട്ടിയാണ്.
അതെ അതെ.
അപ്പോൾ അവളുടെ ഭാവനകളിൽ ഇത്ര തീവ്രമായ സ്വപ്നം കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഇതായിരുന്നു ഞങ്ങൾ അന്ന് ചിന്തിച്ചിരുന്നത്. ഡിസ്കഷനൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പാട്ട് വന്നത് എനിക്ക് തോന്നുന്നു ചില്ലുജാലകത്തിന് പകരമായി വന്ന പാട്ടാണ്.
ചില്ലുജാലകത്തിന് പകരം വന്നതാണ്. കാര്യം അതിൻ്റെ സിറ്റുവേഷൻ, അത് ആദ്യം ഇത് ഇവിടുത്തെ ക്യാമ്പസ് അല്ലായിരുന്നു, ഒരു ബാംഗ്ലൂർ മാസ്റ്റർ ക്യാമ്പസ്, ഒരു മോഡേൺ ക്യാമ്പസ് അതായിരുന്നു.
ബേസ്ഡ് ആയിട്ടുള്ള
അപ്പോൾ അവിടെ നമ്മുടെ ഫ്ലാറ്റുകളുണ്ടല്ലോ, ഫ്ലാറ്റുകൾക്ക് ഇടയിലൂടെ റോഡ്, രണ്ട് വശം ഫ്ലാറ്റ്, മരങ്ങളൊക്കെ ആയിട്ട് പിടിപ്പിച്ച് ആ ഒരു അന്തരീക്ഷത്തിൽ ഈ നായകൻ എന്ന് പറയുന്ന ആൾ രാവിലെ മോർണിംഗ് വാക്കിന് വരുമ്പോൾ ഇവൾ കാണുന്നതാണ്. അപ്പം അവൾ കാണുന്നത് കർട്ടനിടയിൽ കൂടെയാണ്, കർട്ടൻ. അപ്പം ചില്ലുജാലകവാതിലാണ്, അതിൻ്റെ തിരശീല വെച്ചുമ്പോൾ ഈ വള കിലുങ്ങരുത്, അതുപോലും അവനറിയരുത്.
ആ ആ ആ
അങ്ങനെയാണ് അതിൻ്റെ ആ സാധനം വന്നത്.
ഓ
മെല്ലെയൊന്ന് കിലുങ്ങിയോ കൈവളകൾ അറിയാതെ, സ്വാഭാവികമായിട്ട് വരുമല്ലോ.
ആ
മഞ്ഞണിഞ്ഞൊരു പാതയിൽ മനസ്സൊന്ന് ചെല്ലുമ്പോൾ നെഞ്ചിലൂടെ പറന്നുപോയി ഒരു പൂങ്കുയിൽ വെറുതെ, ഇത് ഒരു ഇവളുടെ കേൾക്കാത്തൊരു ശബ്ദം എന്നാണ്.
ഉം ഉം
പക്ഷേ എങ്കിലും വള കിലുങ്ങിയെന്നൊരു ഭയം. അപ്പം അങ്ങനത്തെ ഇവളുടെ ഉള്ളിലെ വളരെ നിഗൂഢമായി വെച്ചിരിക്കുന്ന ആ പ്രണയം. പക്ഷെ അതിന് ശക്തി കുറച്ചുകൂടെ വന്നത് ഈ ക്യാമ്പസ് മാറി ഇവിടെ.
ഉം
ഇതിനകത്തുകൊണ്ട് എത്ര സ്നേഹവസന്ത അണിഞ്ഞു എന്നാലും ഇന്നിതേവരെ ആയതിലൊരു ചെണ്ട് നൽകിയിടാൻ.
ഉം ഉം
എൻ്റെ കയ്യിൽ ഒത്തിരി വസന്തങ്ങൾ പൂക്കുന്നു, പക്ഷേ ഒരു പൂ പോലും കൊടുക്കാൻ പറ്റാത്ത അവളുടെ ഒരു, അത് കുറച്ചുകൂടെ പരിഷ്കാരം ഉണ്ടായ ഒരു ക്യാമ്പസിൻ്റെ രീതിയായിരുന്നു.
ഉം ഉം
നല്ലൊരു പാടും. നമുക്കത് മാറിയപ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം
പക്ഷെ അത് കഴിഞ്ഞ് കോട്ടയത്തേക്ക് വന്നു. നമ്മുടെ ക്യാമ്പസ് എന്നുള്ളത് 90കളിലെ അല്ലെങ്കിൽ 80കളിലെ കാലഘട്ടത്തിലെ ക്യാമ്പസിലേക്ക് വന്നു. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കാണ് പിന്നെ എൻ്റെ ഒരു അന്തരീക്ഷം ഞാൻ പഠിച്ചതൊക്കെ ആ ഒരു മട്ട അതിനകത്ത് സുകുമാരൻ എന്നുള്ള അത് ഇപ്പോൾ രാജുവിൻ്റെ പൃഥ്വിരാജിൻ്റെ ക്യാരക്ടറൊക്കെ ഞാനൊക്കെ ഒരു SFIക്കാരനായിരുന്നു പഠിക്കുമ്പം, ഞാൻ ഇവാനസിലാണ് പഠിച്ചത്.
ഉം
അപ്പോൾ അങ്ങനെ പഠിച്ചു വന്നപ്പോഴത്തേക്കാണ് ഈ ഒരു കഥാപാത്രത്തിൻ്റെ പ്രാധാന്യം ഒന്നുകൂടെ വേറെ രീതിയിലായി.
ഉം
അപ്പോൾ ലാൽ ജോസാണ് ഇതിൻ്റെ കാര്യത്തെല്ലാം പറഞ്ഞതിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നയാൾ, സംവിധായകൻ എത്രത്തോളം പാട്ടിനോട് താല്പര്യമുണ്ടോ അത്രത്തോളം നമുക്ക് നമ്മുടെ മനസ്സിലെ തിരമാല അതുപോലെ ഉയരും.
ഉം
അങ്ങനെ ഇത് പറഞ്ഞ് വളരെ ഒരു സാധനവും അസഭ്യം വരരുത്, രണ്ട് കണ്ണേ ഉള്ളൂ പ്രണയം എക്സ്പ്രസ് ചെയ്യാൻ, ബാക്കി എല്ലാം മറച്ചിരിക്കുകയാണ്, മറ്റൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ.
ഉം ഉം
അപ്പം അതുകൊണ്ട് ആ രണ്ട് കണ്ണിലൂടെ വരുന്ന പ്രണയത്തിൻ്റെ ചൂട് ഉള്ളിലെ ഗംഭീരമായി പിന്നെ ഇളകി മറിയുന്ന, എന്നാൽ പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു തിരമാല പോലും ഉയർത്താൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിൽ ഇതിലൂടെ എങ്ങനെ പറയാൻ പറ്റുന്നതാണ്.
ഉം
പിന്നെ എനിക്ക് ധാരാളം പെൺ സുഹൃത്തുക്കളുണ്ട്.
ആ.
അതൊരു വലിയ, അത് പിന്നെ അത് നല്ല രീതിയിലാണ്. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും അവരുടെ പോയിന്റ് ഓഫ് വ്യൂ വേറെ ആയിരിക്കും, നമ്മളുടെ പോലെയല്ല.
മനസ്സറിയാം.
ഇപ്പം ഇവരെ പലപ്പോഴും പറയും, ഞാനിങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഞാനിങ്ങനെ കാണിച്ചിരുന്നല്ലോ, ഇതൊക്കെ ഭാര്യയും പറയും. അപ്പം നമുക്കത് പിടികിട്ടില്ല, ഇവരെന്താണ് ബോഡി ലാംഗ്വേജ് കൊണ്ട് മനസ്സിലാക്കി.
ഉം.
അപ്പം അങ്ങനെ എനിക്ക് കുറേ പേരുള്ള അവരോടൊക്കെ ചോദിക്കും.
ഉം.
അന്നേരമാണ് ഉള്ളിലെ തീവ്രത നമുക്ക് കിട്ടിയത്. ചില ശബ്ദങ്ങൾ, അതൊക്കെ ചില സൂചനകളാണ്.
ഉം.
അപ്പം എന്തുമാത്രം അവൻ കാൽച്ചിലങ്കകൾ മെല്ലെ കൊഞ്ചിയെന്നോ, ഇത് ഞാൻ കേൾക്കട്ടെ, കുറേ കൊഞ്ചിൽ കഴിഞ്ഞൂടെ.
<laughs> ഉം.
അപ്പം അതൊക്കെയാണ് തൊട്ട് വീട്ടുവാനുള്ള തന്ത്രികൾ പൊട്ടാൻ നിൽക്കുക, തൊട്ടടുത്ത് നിൽപ്പുണ്ട്, പക്ഷേ നീ തൊടുന്നില്ല. നിൻ്റെ അല്ലേ ആളിൽ മൂളണം, കൈത്താളം വിട്ടൊന്ന് പാടണം, അതിനു വേണ്ടിയാണ്.
ഉം.
അപ്പം എന്ന് പറഞ്ഞ പോലെ അപ്പം ആ രണ്ട് കണ്ണിലൂടെ വരുന്ന പ്രണയം എത്രമാത്രം തീക്ഷ്ണമാകണം, എന്നാൽ അതിനകത്തിൻ്റെ ഒരു അവളുടെ ഒരു കൺവെൻഷൻ ഉണ്ടല്ലോ, അവളുടെ ഒരു പശ്ചാത്തലം, അതിന് ഇത് വരരുത്.
അതെ.
അപ്പം അതിനകത്ത് ആദ്യം എഴുതി ഹൽവ എന്നുള്ളൊരു വാക്കായിരുന്നു, എൻ്റെ ഹൽവയിലെ ഹൽവ.
ആ.
കാര്യം മറ്റേ ക്യാമ്പസിലായിരുന്നു, ആ കൽബും ഹൽവയും തമ്മിലൊരു റൈമിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഈ പാട്ട് എഴുതി കഴിയുമ്പോഴത്തേക്ക് ലാൽ ജോസ് ആ ഒരു വാക്കൊക്കെ മാറ്റിക്കളോ, അത് നമുക്ക് വേണ്ട.
ഉം.
കാര്യം ഇതിൻ്റെ ആ ഒരു രീതിയിൽ പറയാനുള്ളൊരു പറ്റുന്ന കഥാപാത്രമല്ല റസിയ.
ഉം. ഉം. അതെ.
അങ്ങനെ ആ ഒരു മനസ്സിൻ്റെ അകത്ത് കയറി പലരോടും ചോദിച്ച് അവരുടെ ഓരോ കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
ഉം.
പക്ഷെ ഒന്നും ഇവക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇവക്കൊരു മുടി പോലും അടിച്ചത് ഇങ്ങനെ അടിച്ച് കാണിക്കാൻ പറ്റില്ല അല്ലേ?
അതെ അതെ അതെ. ഈ തട്ടമിട്ട് ഞാൻ കാത്തുവെച്ചൊരു ഈ മുല്ലമൊട്ടിലൂറും അത്രയൊന്നും വേണ്ടേ, അത് അവളാകുന്ന മുല്ലമൊട്ടാണോ അവളെ തന്നെ മുല്ലമൊട്ടായിട്ട് സങ്കല്പം?
അതുപോലും പറ്റാത്തൊരു വേണ്ട, അത്ര ഒന്ന് വേണ്ടേ? ആ അല്ല അല്ല അല്ല, അത് അവളിൽ വിരിഞ്ഞത്.
ആ.
അത് എനിക്കൊന്നും കാണിക്കാൻ പറ്റില്ല. എൻ്റെ പ്രണയത്തിൻ്റെ മുല്ലപ്പൂവിനെ എനിക്ക് കാണിക്കാൻ പറ്റില്ല. അത് മൊട്ടായിട്ട് എപ്പോഴും ഇങ്ങനെ നിൽക്കുക, വിരിയാനും എനിക്ക് പറ്റുന്നില്ല.
ഉം.
പക്ഷെ അതിനകത്ത് തേനുണ്ട്.
ആ.
അത് വേറെ ആളതിനകത്ത് മറ്റൊരു രീതി കണ്ടുപിടിച്ചു, വയലാർ സ്റ്റൈലിൽ, ആ സ്റ്റൈലിൽ കണ്ടുപിടിച്ചവരുണ്ട്.
അതെ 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 അതെ, വയലാർ ശൈലി.
രണ്ട് ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചു.
അതാ ഞാൻ ചോദിച്ചത്.
അത് അന്നേരം എനിക്ക് മനസ്സിലായത്. കാര്യം ഞാൻ അത്രയും കുശാഗ്രബുദ്ധിയുള്ളവരല്ല.
ആ, അതിനകത്തൊരു ഇറോട്ടിക് എലമെന്റ് ഞങ്ങൾ കണ്ടുപിടിച്ചു.
ആ കണ്ടുപിടിച്ചു. പക്ഷേ എനിക്ക് അത് എഴുതിയപ്പോൾ അങ്ങനെ സംഭവമില്ലായിരുന്നു.
ആ,
കാര്യം അങ്ങനെ പാടില്ല എന്നാണ് ഈ പാട്ട് പറയുന്നത്.
പറയുന്ന ആ
അങ്ങനെ യാതൊരുവിധ പിന്നെ പ്രകടനം അല്ലെങ്കിൽ വഴിതെറ്റിയ വർത്തമാനം പോലും ആ പാട്ടിൽ പാടില്ല എന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
ആ ആ പക്ഷെ ഞങ്ങൾക്ക് പറ്റിയെന്ന് വെച്ചാൽ ഈ തട്ടം എന്ന് പറയുന്നത് ഇവിടം വരെ നീളുന്നൊരു വസ്ത്രമാണ്.
പക്ഷെ കേൾക്കുന്നവരൊക്കെ അത് എന്നോട്
അപ്പൊ അതുകൊണ്ട് തട്ടമിട്ട് ഞാൻ ആ
എൻ്റെ കൽബല്ലേ തന്നെ അത് അതിനകത്തായില്ല. അവിടെ ഉദിക്കുന്ന നിലാവാ നീ.
ഉം, ഉം.
ഇപ്പം നിലാവും മുല്ലപ്പൂവും തമ്മിലൊരു ബന്ധമുണ്ടല്ലോ, അത് മൗനത്തിൻ്റെയാണ്.
അതെ,
നീ എത്ര ഉയർന്നു നിൽക്കുമ്പോഴും തെളിഞ്ഞു നിൽക്കുമ്പോഴും നിന്നെ അടുത്ത് വരാൻ പോലും പറ്റാത്ത, ഒന്ന് വിരിയാൻ പോലും പറ്റാതെ നിൽക്കുന്നൊരു മുല്ലമോട്ടാണ്.
പാവം ഞങ്ങളെ ശരത്തേട്ടൻ തെറ്റിദ്ധരിപ്പിച്ചു.
അല്ല, അത് എനിക്ക് നല്ല പാഠമായി.
ഉം.
കാര്യം അതാണല്ലോ എൻ്റെ ഗുണം. നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും ഈ രണ്ടാമതൊരാൾ നമ്മളോട് ചർച്ചയ്ക്ക് വരുമ്പോൾ നമുക്ക് തുറന്ന് കിട്ടുന്ന വേറൊരു വഴിയാണ്.
ഉം. ഉം, ഉം, ഉം.
അത് വലിയൊരു കാര്യം. പിന്നെ അതാണല്ലോ നമ്മൾ നാക്ക് തുറന്ന് വർത്താനം പറയുന്നത്. വിഡ്ഢിത്തരം പറഞ്ഞാൽ ഞാൻ വിഡ്ഢിത്തരം പറയുന്നവനാണ്.
ഉം.
വിഡ്ഢിത്തരം പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. കാര്യം വിഡ്ഢിത്തരം പറഞ്ഞാൽ ശരി അറിയുന്ന ഒരാൾ തിരുത്തി തരും.
ഉം.
അങ്ങനെയല്ല ശരത്ത്, ഇങ്ങനെയാണ്. അപ്പം ആ സത്യം കിട്ടണമെങ്കിൽ നമ്മൾ വാ തുറക്കണം.
തുറക്കണം.
അതിൽ ഈ ചില്ലുജാലക വാതിൽ തിരശീല ഞൊറിയുമ്പോൾ മെല്ലെ ഒന്ന് കിലുങ്ങിയോ കൈവളകളറിയാതെ. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, കൈവളകളറിയാതെ കിലുങ്ങി എന്ന് പറയുമ്പോൾ അത് അറിയാതെ കൈവള, ആ ഓ അവളറിയാതെ,
ശരിക്കും പറഞ്ഞാൽ ഇവളറിയാണ്ടാണ് ആ ഉദ്ദേശിക്കുന്നത്. അവളറിയാതെ ഇവൾ ഇതിങ്ങനെ മാറ്റുമ്പോൾ ഒന്ന് അതിൻ്റെ ഒച്ച പോലും കേൾക്കരുത്, സൂക്ഷ്മമായിട്ട് ചെയ്ത.
അത്രയും സൂക്ഷ്മമായിട്ട് ചെയ്തതാണ്.
അപ്പം നമ്മളിത് ശ്രദ്ധിച്ചില്ല.
ആ
ഈ ചില ഏത് കൊലപാതകത്തിനും ഒരു ലൂപ്പ് ഉള്ളൂ പറയും എന്ന് പറഞ്ഞ പോലെ ഇത് കിലുങ്ങരുത്. വളകൾ കിലുങ്ങിയത് വളകളറിയാണ്ടല്ല, അറിയാണ്ട് എൻ്റെ പ്രവൃത്തി കൊണ്ട് വള കിലുങ്ങിയപ്പോൾ ഞാനാണ് അറിഞ്ഞില്ല, അത് കിലുങ്ങാൻ പാടില്ലായിരുന്നു.
കിലുങ്ങാൻ പാടില്ലായിരുന്നു, കിലുങ്ങിപ്പോയി അറിയാതെ.
അതെ അതെ.
അതേപോലെ കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും എന്ന് പറയുമ്പോൾ തണലത്ത് അരമതിൽ, അത് ഒരു അക്സെപ്റ്റൻസ് ആണ്, മതിലുകൾ വന്നു തുടങ്ങി എന്നുള്ള അക്സെപ്റ്റൻസ്.
ആ
ആ
ഒന്നതല്ല, ഇപ്പം എല്ലാ ക്യാമ്പസിലും ഈ സംഭവമുണ്ട്. മിക്കവാറും അരമതിലുകളുണ്ട്.
ഓ അങ്ങനെ.
ചില ഇപ്പം ക്യാൻറ്റീനും അല്ലെങ്കിൽ ഇപ്പം ഞാൻ പഠിച്ച ഇവാനസിൽ മെയിൻ കോളേജിൻ്റെ മുറ്റവും സ്ത്രീകളുടെ റെസ്റ്റ് റൂമും തമ്മിൽ ചെറിയ മതിലുണ്ട്.
ഉം. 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 ഉം.
വലിയ പൊക്കമൊന്നുമില്ല, ഒരു ചുമ്മാ ഒരു അതിര് തിരിക്കുന്ന രീതിയിൽ ഈ വാസ്തുക്കാരൊക്കെ പറയത്തില്ല ഇത്രയും പൊക്കത്തിന് മതിൽ കെട്ടി.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള അരമതിലുകളുണ്ട് പല സ്ഥലം. ചിലയിടത്ത് മരത്തിന് ചുറ്റും തറകളായിരിക്കും. ഇപ്പം ഈ അരമതിലൊരു ഇരിക്കുന്ന സ്ഥലം മിക്കവാറും ഇവരെ. അപ്പോൾ അതുണ്ട്. കാറ്റാടി ഒരു ക്യാമ്പസിൻ്റെ ഒരു ആൽമരമാണ്.
ഉം.
ഞാനത് എല്ലായിടത്തും ഞാൻ പോയിട്ടുണ്ട്. കോളേജ് യൂണിയൻ ഇലക്ഷന് അന്ന് 2 യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നുള്ളൂ, മഹാത്മാഗാന്ധി ഇല്ല, കോഴിക്കോടും കേരളയുള്ളൂ.
ഉം.
അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ കൗൺസിലേഴ്സിനെ കാണാനായിട്ട് വോട്ട് പിടിക്കാൻ എല്ലാ കോളേജിലും ഞാൻ പോയിട്ടുണ്ട്.
കേരള. ഉം.
അപ്പോൾ പോകുമ്പോൾ മിക്കവാറും കോളേജിൽ ഈ അമ്പലത്തിൽ അരയാലെന്ന് പറഞ്ഞ പോലെ ഒരു കാറ്റാടിയെങ്കിലും കാണും.
ഉം.
അപ്പോൾ അത് ക്യാമ്പസിൻ്റെ ഒരു മരമായിട്ട് അങ്ങ് ദത്തെടുത്ത് ഞാൻ കേട്ടോ, അത് തന്നെയാണ്. അപ്പം അങ്ങനെ ആ കാറ്റാടി തണലും അതിൻ്റെ തണലത്തൊരു ഇത് കാണിച്ചു എന്തെങ്കിലും ഈ CMS-ലൊക്കെ ഉണ്ട് ചെറിയ ചെറിയ കെട്ടുകൾ.
ഉം. ഉം.
അവിടെയാണ് ഇരിക്കുന്നത്. അവിടെ മതിലുണ്ടെങ്കിൽ കൂടിയും ഇവർക്ക് മതിലില്ല. അതൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ കോളേജിൽ കണ്ടിട്ടുള്ള ചില വിക്രിയകളാണ്.
ഞാൻ യഥാർത്ഥത്തിൽ സങ്കല്പിച്ചത് സ്നേഹമതിൽ പോലെയുള്ളൊരു സംവിധാനം പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്.
ആ ആ ആ ആ അതെ അതെ, കണ്ടോ കണ്ടോ, പുതിയ പുതിയ ഇത് എനിക്കുള്ള പുതിയ അറിവാണ്.
അപ്പോൾ ആ അപ്പൊ ഞാൻ വിചാരിച്ചു മതിലുണ്ട്, പക്ഷെ അതൊരു സ്നേഹമതിൽ പോലെയാ, അതിനുള്ളിൽ നിന്നും നമുക്ക് ഈ പ്രണയക്കുളിര് കിട്ടുന്ന രീതിയിലുള്ള മതിലുകളെ ഉള്ളൂ.
ആ ആ
അത് മറികടക്കാൻ ഈ പറയുന്ന പ്രണയത്തിന്റെ കുളിരിന് കഴിയും എന്നുള്ളൊരർത്ഥവും കൂടി ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ മതിലിനെയൊക്കെ മറികടന്നാൽ നമുക്ക്,
അല്ല പിന്നെ അല്ലേ, അതെ അതെ, അവിടെ മതിലേ ഇല്ലല്ലോ ശരിക്കും.
അതെ അതെ, പ്രണയത്തിന് കഴിയും, പ്രണയത്തിന് മതിലുകളില്ലല്ലോ.
അതെ അതെ അതെ. പിന്നെ അയ്യോ അത് വല്ലാത്തൊരു, അതും ഈ പറഞ്ഞ പോലെയാണ് നമുക്ക് ആദ്യം എഴുതിയ പാട്ട് ഇതല്ല ശരിക്കും, വേറൊരു പാട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അത് പിന്നെ കാസറ്റിലേക്ക് വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഓ ഓ.
എത്ര കാലം നാം ദൂരെ എന്നാലും മായുമോ നീ സൗഹൃദത്തിൻ വാസന പോയി എന്ന് പറഞ്ഞു.
ഉം.
അതായിരുന്നു തുടക്കം. പക്ഷെ അത് കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ ബഹളപ്പാട്ടായിരുന്നു, ഇത്ര ഫാസ്റ്റ്, കുറച്ചുകൂടെ ഫാസ്റ്റാണ്.
ആ. ഉം.
അത് വേണ്ട, ഈ ഒരു പടത്തിന് ഇങ്ങനെ സാധനം മതി എന്നുള്ള.
ഉം.
ചിലതൊക്കെ അങ്ങനെയാണല്ലോ, ചിലത് ജനിക്കാനായിട്ട് താമസിക്കുമെങ്കിലും ആ ജനിക്കണത് ഗരുഡൻ ജനിച്ച പോലെ അതൊരു നിമിത്തമാണ്.
ഉം. ഉം. ഉം.
നമ്മളൊക്കെ അതിനകത്ത് ഇത് ആർക്കും ചെയ്യാം, ഇത് പക്ഷേ എനിക്കത് കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു പുണ്യം.
ഉം.